സാമൂഹിക പ്രതിബദ്ധതയ്ക്കും മൂല്യാധിഷ്ഠിത പഠനത്തിനും ഊന്നൽ നൽകി പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം ഹോളി ക്രോസ് സ്കൂൾ മുള്ളൂർക്കര. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Contact nine five six two four eight two eight three five.
Cheruthuruthy Shoranur Cochin പാലത്തിന് മുകളിൽ ട്രാവലറും കാറും തമ്മിൽ കൂട്ടിയിടിച്ച് അപകടം. വ്യാഴാഴ്ച പുലർച്ചെയാണ് അപകടമുണ്ടായത്. കാർ ഡ്രൈവർ മദ്യപിച്ച് വാഹനമോടിച്ചതാണ് അപകടത്തിന് കാരണമെന്ന് പോലീസ്. സംഭവത്തിൽ ചെറുതുരുത്തി നെടുമ്പുര കോട്ടപ്പറമ്പിൽ മുപ്പത്തിയെട്ടുകാരനായ സുജിത്തിനെതിരെ പോലീസ് സ്വമേധയാ കേസെടുത്തു. വ്യാഴാഴ്ച പുലർച്ചെയായിരുന്നു അപകടം. ചെറുതുരുത്തി ഭാഗത്തു നിന്നും ഷൊർണൂർ ഭാഗത്തേക്ക് വരികയായിരുന്ന കാർ എതിരെ വന്ന ട്രാവലറിൽ ഇടിച്ച ശേഷം കൊച്ചിൻ പാലത്തിന്റെ കൈവരിയിലും ഇടിച്ചിട്ടുണ്ട്. കാറിന്റെ മുൻവശം തകർന്നിട്ടുണ്ട്. ട്രാവലർ ഡ്രൈവറുടെ പരാതിയും പാലത്തിന് തകരാറുണ്ടെങ്കിൽ പി ഡബ്ല്യു ഡിയുടെ പരാതിയും ലഭിച്ചാൽ കേസെടുക്കുമെന്നും പോലീസ് അറിയിച്ചു. V C V news, Cheruthuruthy.